ഇത് നമ്മളെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കഴിഞ്ഞ ദിവസം നമ്മളെ ഓർഡർ ചെയ്ത സാധനം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്താന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ട്രാവലൊക്കെ പോണ ആളുകൾക്ക്, കാറായിക്കോട്ടെ ബൈക്കായിക്കോട്ടെ, ട്രാവലൊക്കെ പോണ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ടൂളാണ് ഇത്. അപ്പോൾ നമുക്കിത് നേരെ പൊട്ടിക്കാം. പൊട്ടിച്ചിട്ട് എന്താണ് ടൂള് നോക്കാം നമുക്ക്. ഇതാണ് സാധനം. ഇതിൻ്റെ ഉള്ളിലും പാക്കിംഗ് ഉണ്ട്. പൊട്ടിക്കാം, ഇതും പൊട്ടിക്കണം. ടൂൾസാണ്. അപ്പോൾ നമ്മളെ വിളിച്ച് നല്ല പാക്കിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ Tool. നല്ല പാക്കിങ്, സ്റ്റിക്കർ അടക്കത്തിന്മേൽ ആയതുകൊണ്ടാണ് കുറച്ച് ബുദ്ധിമുട്ട് ഇതെടുക്കാനൊക്കെ. ഇതാണ് സാധനം. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ട്യൂബ്ലെസ് ടയർ പഞ്ചർ അടിക്കണ ടൂൾസാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ട്രാവലൊക്കെ പോണ സമയത്ത് ചിലപ്പോൾ ഒരു ഹൈ റേഞ്ചൊക്കെ കയറണമെന്നുണ്ടെങ്കിൽ അവിടെ അടുത്തൊന്നും എന്തുണ്ടാവില്ല, ഈ പഞ്ചർ അടക്കാനുള്ള സൗകര്യം ഉണ്ടാവില്ല. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതുവരെ ഞാനിത് പഞ്ചർ അടിച്ച് നോക്കിയിട്ടില്ല. നമുക്ക് അടിച്ച് നോക്കാം. ഇത് വണ്ടി നമുക്ക് പെട്ടെന്ന് ഈ വീഡിയോ തന്നെ നമുക്ക് ട്രൈ ചെയ്യാം. പഞ്ചർ അടിച്ചിട്ട് നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതിലുള്ള സാധനങ്ങൾ ഇതാ, ഇത്രയും ടൂൾസ് ഇതിലുണ്ട്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയും പിന്നെ ഒരു കോയിൻ ഉണ്ടായിരുന്നു, അങ്ങനെ നൂറ്റി എഴുപത്തിരണ്ട് രൂപ അങ്ങനെ ഇത്രയേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അതിൽ നമുക്കിതാ ഇത്രയും ടൂൾസ് ഉണ്ട്. ഒരു സ്ലൂസ് ഉണ്ട്, പിന്നെ നാല് നമ്മളെ ടോപ്പ് ഉണ്ട്, പിന്നെ അത് കട്ട് ചെയ്യാനുള്ള കട്ടറുണ്ട് കട്ടറുണ്ട്. അതേപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചും അഞ്ചും പത്ത് പഞ്ചർ അടക്കണ റബ്ബറുണ്ട്. പത്തെണ്ണം, ഒന്നതാ പിന്നെ ഒന്നതാ പിന്നെ ഇത് രണ്ടും നമ്മൾ പഞ്ചർ അടക്കാനുള്ള ടൂളാണ്. ഈ രണ്ട് ടൂളുണ്ട്. പിന്നെ അതേപോലെ ഇതിലൊരു കത്തിയുണ്ട്. ഇത്രയും സാധനങ്ങൾ ഇതിലുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ഒരു റേറ്റിന് ഏകദേശം നമ്മളൊരു പഞ്ചർ അടക്കണമെങ്കിൽ തന്നെ നൂറ് നൂറ്റി അൻപത് രൂപ കൊടുക്കണം. നമുക്കിത് രണ്ട് പഞ്ചർ അടിച്ചാൽ ഈ ടൂൾസിൻ്റെ കായ് നമുക്ക് മുതലായി. അപ്പോൾ നമുക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് വണ്ടിയിൽ നമുക്ക് പഞ്ചർ അടക്കാറുണ്ട്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മൾ ഈ ഓലക്ക് പഞ്ചറുണ്ട്. ദേ ഈ ഭാഗത്താണ് പഞ്ചർ കാണുന്നത്. ദേ ഈ പഞ്ചർ ഇതാ. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്താ അവസ്ഥ നമുക്കറിയാലോ. നമുക്ക് എല്ലാ പഞ്ചറടക്കാൻ അറിയാത്തവർക്കൊക്കെ പഞ്ചറടക്കാൻ പറ്റുമോ നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാ ഈ Tool കൊണ്ട് നമ്മൾ ഫസ്റ്റായിട്ടാണ് പഞ്ചർ എടുക്കേണ്ടത്. അപ്പോൾ സംഗതി നടക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല. ഈ Tool വലിയ ക്വാളിറ്റി ഇല്ലെങ്കിലും നമ്മൾ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ പെട്ട് കിടക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. ഓക്കെ.